പാറപ്പുറത്തെ 50 സെന്റ് സ്ഥലത്ത് ചെണ്ടുമല്ലി വിരിയിച്ച് വെബ്സൈറ്റ് ഡെവലപ്പറായ രാഹുൽ. കാസർഗോഡ് വരഞ്ഞൂറിലാണ് ഓണത്തെ വരവേറ്റ് ചെണ്ടുമല്ലിപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. 3000 ചെടികളിലായാണ് പാറപ്പുറത്തെ പൂക്കൃഷിയുടെ വർണ്ണക്കാഴ്ച.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ ABC my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഓണവിപണി ലക്ഷ്യമാക്കി 2 മാസം മുൻപ് തുടങ്ങിയ പൂക്കൃഷി കാലിച്ചാനടുക്കം വരഞ്ഞൂറിലെ കുറ്റിക്കാടുകൾ നിറഞ്ഞ മലയോര മണ്ണിൽ മനോഹര കാഴ്ചയായി മാറിയിട്ട് ആഴ്ചകളായി. ആഫ്രിക്കൻ മേരി ഗോൾഡ് ഇനത്തിൽപ്പെട്ട ചെണ്ടുമല്ലിയുടെ 3000 ചെടികളാണ് നിറയെ പൂക്കളുമായി വിരിഞ്ഞു നിൽക്കുന്നത്. ട്രില്ലർ ഉപയോഗിച്ച് പാറപ്രദേശം കിളച്ച് നിലമൊരുക്കി ചാണകവും കോഴിവളവും പ്രയോഗിച്ചാണ് രാഹുൽ പൂക്കൃഷി തുടങ്ങിയത്. ദിവസവും 10 കിലോ വീതം പൂ വിപണിയിലെത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയിലേറെയായി.
ഞാൻ ഇതിന്റെ കൂടെ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു കീടനിയന്ത്രണം എന്നുള്ള രീതിയിൽ പച്ചക്കറിയുടെ ചുറ്റും നട്ടിരുന്നു. അപ്പം ഒരു ചെടി നട്ടപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്ലവർ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വന്നിട്ട് 2 വർഷം മുമ്പ് ലോക്ക്ഡൗണിന് ശേഷമുള്ള ആദ്യത്തെ വർഷം ഒരു 1000 ചെടി ഞാൻ നട്ടിരുന്നു. പക്ഷെ അത് എനിക്ക് വലിയ ഇതിനെപ്പറ്റി പഠിക്കാഞ്ഞുകൊണ്ടാണ് അത് മൊത്തം ഫ്ലോപ്പായിപ്പോയി. ഒരു ചെടി അതിൽ ഓണം ആയപ്പോഴത്തേനും എനിക്ക് ആണ്ട് മൂന്ന് ചെടി അങ്ങോട്ടേ ബാക്കിയുള്ളൂ. 1000 ചെടി നട്ടിട്ട് മൂന്ന് ചെടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിൽ നിന്നുള്ള ഓരോരോ കാര്യങ്ങൾ പഠിച്ചിട്ടാണ് ഇപ്പം ഇപ്രാവശ്യം ഈ 3000 ചെടി നട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള മോശം വന്നിട്ടില്ല. പിന്നെ ഇപ്പോൾ ഈ മഴയാണ് പ്രശ്നം വന്നിട്ടുള്ളത്. ബാക്കി എല്ലാം നല്ല രീതിയിൽ പോയിട്ടുണ്ട്.
ഓണവിപണി ലക്ഷ്യമാക്കിയായിരിക്കും.
അതെ, ഓണമാണ്. നമുക്ക് ഓണത്തിന് മാത്രമേ ഇതിന് വിപണിയുള്ളൂ. അതിന് ശേഷം അതിന് മുമ്പും വിപണിയില്ല. അപ്പോൾ ഓണത്തിന്റെ ഒരു ടൈം ആകുമ്പോഴത്തേന് 200 250 രൂപയൊക്കെ പൂവിന് വില വരാറുണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ 200 രൂപയ്ക്കാണ് പൂ വിറ്റത്.
സ്വകാര്യ IT കമ്പനിക്ക് വേണ്ടി വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്ന രാഹുൽ ദിവസവും 2 മണിക്കൂർ സമയം ചെലവഴിച്ചാണ് ഇവിടം പൂക്കൃഷിയാൽ ആകർഷകമാക്കിയത്. പാറപ്രദേശത്തെ വർണ്ണക്കാഴ്ച പകർത്താനായി ദിവസവും നിരവധി പേർ ഇവിടെ എത്തുകയാണ്. ഓണമടുക്കുന്നതോടെ ചെണ്ടുമല്ലി ആവശ്യപ്പെട്ട് വരഞ്ഞൂറിലെത്തുന്നവരുടെ തിരക്കിലാവും രാഹുൽ. ജയരാജൻ, news bureau, Kanhangad.